കൊച്ചെ, നമ്പർ ആരുടെയാന്ന് നോക്കിയോടി? ഇല്ല അമ്മ, ഇപ്പൊ നോക്കാം. എടി, ഈ നമ്പർ ആരുടെയാന്നൊന്ന് വേഗം നോക്കിയടി. മിസ്സാണെങ്കിൽ വേഗം ബ്ലോക്ക് ആക്കി വെക്കാനുള്ളതാ.
നീ നമ്പർ പറ.
98.
98.
ഉയ്യോ, ദേ ആ നമ്പർ വിളിക്കുന്നു. ആരാ കൊച്ചെ ഫോണിങ് തന്നെ? ഞാൻ എടുത്തോളാം അമ്മേ. ഹലോ.
പ്രിയ ഉപഭോക്താവേ, നിങ്ങളുടെ ഓഫർ കാലാവധി കഴിഞ്ഞിരിക്കുന്നു.
അയ്യേ, കസ്റ്റമർ കെയർ അമ്മേ. ആഹാ, അവരാണോ? ഇവരെന്തിനാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നേ? ഓഫർ തീർന്നത് പറയാൻ വിളിച്ചതാ. ഓ, അതിനായിരുന്നോ?
എടി, ഞാനങ്ങ് പേടിച്ചു പോയിടി. ഇപ്പോഴാ ഒരാശ്വാസമായത്.
എനിക്കും.
എടി, നിങ്ങളോട് മിസ്സിനെ കണ്ടിട്ട് ക്ലാസ് കയറിയാ മതിയെന്ന് പറഞ്ഞായിരുന്നു.
ആണോ?
പിന്നെ ഡിസൂസ സാറിനെ കണ്ടിട്ട് കയറിയാ മതിയെന്നും പറഞ്ഞായിരുന്നു.
അയ്യോ, ഡിസൂസ സാറിനെ കാണാൻ പറഞ്ഞായിരുന്നോ?
പറഞ്ഞായിരുന്നു.
ചേടാ, ബാടി, നമുക്ക് പോയി കണ്ടിട്ട് വരാം.
ഹിഹിഹി. ഇതൊക്കെ പിങ്കി പീപ്പിയുടെ ഒരു പ്രാങ്ക് അല്ലേ മക്കളെ?
മിസ്സേ, ഞങ്ങൾ ഇന്നലെ ആബ്സെന്റ് ആയിരുന്നു. ഇന്നലെ മാത്രമല്ലല്ലോ, 2 ദിവസമായിട്ട് നിങ്ങൾ ആബ്സെന്റ് ആണല്ലോ. ഞങ്ങൾക്ക് രണ്ടാൾക്ക് പനിയായിരുന്നു മിസ്സേ. അതുകൊണ്ട് പിന്നെ ഇവൾ എന്റെ വീട്ടിലോട്ടും വന്നു. ലീവ് എടുക്കുവോ വേണ്ടയോ എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ കണ്ടോണേഷൻ എന്ന് പറഞ്ഞ് എന്റെ അടുത്തോട്ട് വന്ന് കാര്യം എഴുതി പറഞ്ഞേക്കാം. ശരി മിസ്സേ, പോക്കോ. എടി, ഇനിയോ കൊമ്പ് മീശ കാണണമല്ലോ.
അങ്ങേരോട് ഇനി എന്ത് പറയുമെന്തോ.
സാറേ, ഞങ്ങൾ 2 ദിവസമായിട്ട് ലീവായിരുന്നു.
അതിന് ഞാനെന്ത് വേണം?
സാറിനെ കണ്ടിട്ട് ക്ലാസ് കയറാൻ പറഞ്ഞായിരുന്നു.
നീയൊക്കെ ലീവ് എടുത്താൽ എനിക്കെന്താ? നിങ്ങൾ ഏത് ക്ലാസ്സാന്ന് പോലും എനിക്കറിഞ്ഞൂടാ.
ആ ബെസ്റ്റ്.
എടി, ഇത് പിങ്കി പീപ്പി നമുക്ക് പാര വെച്ചതാടി.
കള്ളി.